സദ്വേശരണം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ട്. അപ്പോൾ ആ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഇന്ന് വ്യാപകമായിട്ട് എൻ്റെ വാട്സപ്പ് തുറന്നെന്ന് പറഞ്ഞാൽ വാട്സാപ്പിനകത്ത് നിറച്ച് വിവിധ ആൾക്കാർ ഒരു മഞ്ഞവേഷധാരി അവൻ്റെ കാപട്യം തുടങ്ങിയിട്ട് അവൻ്റെ ചതി, വഞ്ചന എല്ലാം ഇല്ലീഗൽ ആക്ടിവിറ്റീസ് തുടങ്ങിയിട്ട് അതും ഒരു മഞ്ഞവേഷത്തിൽ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം ആയെന്നും പറഞ്ഞുള്ള ഒരു പരസ്യം പത്രക്കട്ടിങ്ങളിൽ വന്നേക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പത്രത്തിലും ഉണ്ടെന്ന് മനസ്സിലാക്കിയ പ്രകാരം എൻ്റെ വീട്ടിൽ വരുത്തുന്ന മാതൃഭൂമിയിൽ ഞാനെടുത്ത് നോക്കി. ആ മാതൃഭൂമി പത്രമാണിത്. അപ്പോൾ ആ പത്രത്തിലും അതിൻ്റെ ഉൾപേജിൽ കൊടുത്തിരിക്കുന്നതാണ് പരസ്യം. എന്ന് വെച്ചാൽ ഈ ലോകത്ത് ഇയാളാണ് ആദ്യമായിട്ട് ഇത് കണ്ടില്ലേ, ജ്ഞാനവർഷങ്ങൾ. പിന്നെ അതിനെ അനുമോദിച്ചുകൊണ്ട് കുറച്ച് പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു പരസ്യമാണ് അദ്ദേഹം കൊടുത്തേക്കുന്നത്. ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായെന്ന്. ശാന്തിഗിരി ആശ്രമത്തിന്റെ ചരിത്രത്തിൽ ഇയാൾ മാത്രമല്ല, സന്യാസ വേഷം ധരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. യഥാർത്ഥ സന്യാസിമാരുമുണ്ട്, വേഷധാരികളും വേഷം മാത്രം ധരിച്ച് എന്താ പറയുക ആ വേഷത്തെ മുതലെടുത്ത് ജീവിക്കുന്നവരുമുണ്ട്. അപ്പൊ ഇന്ന് ഇയാൾക്ക് വസ്ത്രം കൊടുത്തവർക്ക് അവരുടെ അവസ്ഥാ പൂർത്തീകരണം എന്ന് വെച്ചാൽ ഒരുപാട് ആഭാസ സ്ഥലങ്ങൾ കാണിച്ച ഇയാളോടത്തുള്ള ആഭാസ സ്ഥലം കാണിച്ച അവരുടെ അവസ്ഥാ പൂർത്തീകരണം എന്ന് പറയുന്നത് ആഭാസ പൂർത്തി പൂർത്തീകരണത്തിന്റെ ഇരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് അവർക്ക്. പക്ഷെ ഇയാൾക്ക് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായതിൻ്റെ ആദരം നടക്കുന്നുണ്ടെന്നുള്ള അറിഞ്ഞത് മനസ്സിലായില്ലേ? ആദരിക്കണം ഇയാളെ. കാരണം എന്തിനാണെന്നറിയോ? ചതി, വഞ്ചന, കുടിലത, പിന്നെ എന്തെല്ലാം ലോകത്ത് വൃത്തികേടുണ്ടോ അതെല്ലാം കാണിക്കുന്നതിനുള്ള മദ്യക്കച്ചവടം ഇതിൻ്റെ മറവിൽ ഈ ശാന്തിഗിരി പ്രസ്ഥാനത്തിൻ്റെ ആ ഒരു പേരുപയോഗിച്ചുകൊണ്ട് പണം തട്ടിക്കുക, ഭൂമി തട്ടിക്കുക, സ്വർണം തട്ടിക്കുക, അതിൻ്റെ പേരിൽ പണം മേടിച്ചിട്ട് മദ്യനിർമ്മാണ ഫാക്ടറി ഉണ്ടാക്കുക. പിന്നെ ഇയാളുടെ യഥാർത്ഥ ചരിത്രം പറയണമെങ്കിൽ ഈ ശാന്തിഗിരി ആശ്രമം ദയയുടെ രക്ഷപ്പെടലിന് പിന്നിൽ ഈ ദയാജന്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ ദയ എന്ന് പറയുന്ന അഖിലാജന്യോട് ചോദിച്ചാൽ മതി, കൃത്യമായിട്ട് പറഞ്ഞു തരും. മറ്റുള്ളവർക്കൊക്കെ ഭയമാണ്, മനസ്സിലായില്ലേ? ഇയാളുടെ കയ്യിൽ നിന്നുള്ള ആ എന്ത് പീഡനം ഏറ്റ വാങ്ങിയവർക്കും ഒരുപാട് ആൾക്കാർക്ക് ഇത് പുറത്ത് പറയാനായിട്ട് ഭയമാണ്. അതേസമയത്ത് ഇവർ കൃത്യമായിട്ട് പറയുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇവർ കേസ് ഫയൽ ചെയ്തുമൊക്കെ ചെയ്തതാണ് ആ സമയത്ത്. പക്ഷേ ഇവർ ഈ അമൃതാ ജിന്നി എന്ന് പറയുന്നവരും ഈ ഗുരുരത്നെ കൂടി പരിവാരങ്ങളെ കൂടി ഇവരിവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഈ പീഡനം സഹിച്ച് മതിയായപ്പോണ്ടല്ലോ, ശാരീരിക മാനസിക പീഡനം സഹിച്ച് മതിയായപ്പോൾ ഇവിടെ നിന്ന് പലായനം ചെയ്യണം ഇവരെ വീട്ടിലേക്ക്, കൊല്ലം മയ്യനാട്. അപ്പം ഈ പുറകെ വിളിക്കാൻ ചെന്ന അമൃതാ ജിന്നിയും കൂട്ടരെയും ഗുരുചന്ദൻ Gurumithran മരിച്ചുപോയ അവനെ ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ അടിച്ച് നശിപ്പിച്ചു കളഞ്ഞു. മനസ്സിലായില്ലേ? അതിൽ അമൃത മാത്രം ഒരു വീട്ടിൽ ഓടിക്കേറി. അവ പെണ്ണാണെന്നുള്ളൊരു പ്രിവിലേജ് കിട്ടി, ഒരു പരിഗണന കിട്ടി. ആ ഒരു മുൻഗണനയിൽ ആ വീട്ടിൽ ചെന്നപ്പോൾ അവർ അഭയം കൊടുത്ത്. പക്ഷെ നാട്ടുകാരെ എന്നിട്ടും വിടാൻ തയ്യാറല്ലായിരുന്നു. അവരെ കയറി അവിടെ ഇവിടെയൊക്കെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി. പിന്നെ ഇപ്പോൾ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ അവിടെ വന്ന് അദ്ദേഹം ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞതിന് പ്രകാരം നാട്ടുകാരൊന്ന് അടങ്ങി. എന്നാലും ചിക്കൻ തോണ്ടൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കൂടെ പോയ എല്ലാവർക്കും കിട്ടും, കിട്ടിയായിരുന്നു, നല്ല ബെസ്റ്റായിട്ട് കിട്ടി. ഗുരുരത്നൻ്റെ എന്താ പറയുക, ആൾക്കാർ ഹെൽമെറ്റ് വെച്ചൊക്കെ അടിച്ച് തലക്കെട്ട്. പിന്നെ അതന്നെയല്ല, ചെവിയിലൊക്കെ പിടിച്ച് വലിച്ച് ആകെ മുടിക്കൊക്കെ പിടിച്ച് കുത്തിപ്പിടിച്ച് അവനെ നശിപ്പിക്കുന്ന രീതി ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് അവനെ ഈ മാധ്യമങ്ങളെയും ഈ സംവിധാനങ്ങളെ മൊത്തം വിലക്കെടുക്കണമെന്ന് തോന്നിയത്. എങ്ങനെയാ? ഉന്നതങ്ങൾ പിടി വേണം, മന്ത്രിമാരായിട്ടായാലും കൊള്ളാം, രാഷ്ട്രീയ നേതാക്കളായാലും കൊള്ളാം, പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ കൈക്കൂലി മേടിക്കുന്നവരെ ആയാലും കൊള്ളാം. അങ്ങനെ ഒരുപാട് വൃന്ദങ്ങൾ പണം കൊടുക്കേണ്ടവർക്ക് പണവും സുഖചികിത്സ, അതായത് ക്രോസ് മസാജ് ചെയ്ത് കൊടുക്കേണ്ടവർക്ക് അതൊക്കെ ചെയ്ത് അവൻ പാട്ടിലാക്കി. അങ്ങനെ കുറേ കുലുസിത പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇയാൾക്ക് ഇപ്പം എന്ന് പറഞ്ഞാൽ സെൽഫ് പ്രൊമോഷനാണ് കൂടുതൽ. മനസ്സിലായി? സ്വയം പുകഴ്ത്തുക, അത് ആളെ വെച്ചും പുകഴ് പുകഴ്ത്തിപ്പിക്കും, പിന്നെ പുള്ളിയും സ്വയം പറയും. പിന്നെ പത്മശ്രീ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് പത്മശ്രീ കിട്ടാൻ. അതിന് കോടികൾ മുടക്കി, പക്ഷേ പലരും പറ്റിച്ചിട്ട് പോകുന്ന കാര്യം നടന്നില്ല. അപ്പോഴാണ് നമ്മുടെ മോദി സർക്കാർ വരുന്നതും. അപ്പോൾ അതിനോടനുബന്ധിച്ച് പിന്നെ കിട്ടാൻ സാധ്യതയില്ലാതെ, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ കോൺഗ്രസ് സർക്കാർ വരുമെന്ന് പ്രതീക്ഷിച്ചാണ് പുള്ളി രണ്ടായിരത്തി പതിനാലില് ആ ഇലക്ഷനോടനുബന്ധിച്ച് മോദി കേരളത്തിൽ വന്നാൽ ആളുകൾ കല്ലെറിയുമെന്നൊക്കെ പറഞ്ഞ് ജയ്ഹിന്ദ് ടി വിയിൽ ഒരു ഇതൊക്കെ നടത്തിയത്. പക്ഷേ പുള്ളിക്ക് വിനാശകാല വിപരീത ബുദ്ധി പോലെ ആയിപ്പോയത്. മനസ്സിലായി? പിന്നെ കുറേ സോപ്പിട്ടിട്ടും അങ്ങോട്ട് ഇതുവരെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ അനുരഞ്ജനപ്പെടുത്തി എടുക്കാൻ പുള്ളി ശ്രമിക്കുന്നുണ്ട്. കൊച്ചു കൊച്ചു കുറച്ച് നേതാക്കന്മാരൊക്കെ വരുന്നതല്ലാതെ, ചില മന്ത്രിമാർ വരുന്നതല്ലാതെ പ്രധാനപ്പെട്ട ആരും ഇദ്ദേഹത്തിൻ്റെ ഈ വലയിൽ വീണില്ല. മനസ്സിലായി? അതുകൊണ്ട് അത് തന്നെയല്ല, ഈ ഇദ്ദേഹത്തിന് ഒരുപാട് നിയമ നടപടികളും കാര്യങ്ങളും കേസുകളും ഒക്കെ വന്നുകൊണ്ട് അത് പത്മശ്രീ കിട്ടാൻ ഇച്ചിരി പാടാണ്. ഈ പത്മശ്രീ കിട്ടാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഇങ്ങനെയുള്ള കുറേ പത്രക്കട്ടിങ്ങളിൽ ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ സെൽഫ് പ്രൊമോഷൻ ചെയ്യുന്നത്. മനസ്സിലായോ? സത്യത്തിൽ ഇത് ഈ എന്താ പറയുക, ഹരികുമാർ മണിയൻ എന്ന ഇദ്ദേഹത്തിൻ്റെ പൂർവ്വനാമം വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുരുരത്നജ്ഞാനത ഈ എന്തൊക്കെ വേഷം ധരിച്ചാലും ചെന്നായ ചെന്നായ തന്നെയാണ്. ആട്ടിൻതോലണിഞ്ഞ് ചെന്നായ മാത്രമാണിത്. മഞ്ഞ വേഷത്തിൻ്റെ മറവിൽ എന്തെല്ലാം തോന്നിവാസം കാണിക്കാമോ അതെല്ലാം കാണിക്കുന്ന ഒരു വൃത്തികെട്ടവനാണ് ഈ ഗുരുരത്നജ്ഞാന തപസ്വി എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇയാളുടെ ഈ പത്രത്തിൽ, കേരളത്തിലുള്ള പത്രങ്ങളിൽ മൊത്തം ഇങ്ങനെ വന്ന് ഇത് കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ഇയാളെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞാലേ ശരിയായില്ല. ഈ സമയത്ത് ഇരുപത്തഞ്ച് വർഷത്തെ ചതി, വഞ്ചന, കാപഡ്യം, എന്താ പറയുക, മദ്യവ്യാപാര തട്ടിപ്പ്, പണം തട്ടിപ്പ്, സ്വർണ്ണ തട്ടിപ്പ്, മനസ്സിലായില്ലേ, ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിസ്റ്റിൻ്റെ നിറകുടമാണ് ഇദ്ദേഹം, കൂടാണ് ഇദ്ദേഹം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താ പറയുക, ഇത് കണ്ടപ്പോൾ ഈ മാധ്യമങ്ങൾ ഇത്രയും പണം മേടിച്ചുകൊണ്ട് പരസ്യങ്ങളൊക്കെ ചെയ്യുന്നത് അത് തന്നെയല്ലേ, ഇയാൾ എല്ലാ സ്ഥലത്തും ഇദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരെ ദൃശ്യപത്ര മാധ്യമങ്ങളിലൊക്കെ അവർക്കൊക്കെ കൈക്കൂലി കൊടുക്കുന്നുണ്ട്. കാരണം ഇയാൾക്കെതിരെ വരുന്ന വാർത്തകൾ പിന്നെ കൊടുക്കാതിരിക്കുക, തടയുക, അത് തന്നെയല്ല ഇയാളെ പ്രൊമോഷൻ ചെയ്തുകൊണ്ടുള്ള ആ ഒരു ഇത് പത്രത്തിൽ വരണം, എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു വാർത്ത ഇദ്ദേഹത്തിൻ്റെ വരണം എന്നുള്ള ഒരു ഒരു ദുരാഗ്രഹമുണ്ട് ഇയാൾക്ക്. മനസ്സിലായി? അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന് പറഞ്ഞ പോലെ യോഗ്യതയില്ലാത്ത, അതുകൊണ്ടാണല്ലോ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായ ഒരുപാട് സന്യാസിമാരുണ്ട്, അമ്പത് വർഷം പൂർത്തിയായ സന്യാസിമാർ വരെയുണ്ട്. അപ്പൊ പിന്നെയാണ് ഇരുപത്തഞ്ച് വർഷത്തെ പൂർത്തീകരണത്തിന് ആദരവ്, ആദരവല്ല ശരിക്കും പറഞ്ഞാൽ അനാദരവാണ് ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ എന്താ പറയുക, ഈ ഗുരുരത്നജ്ഞാന തപസ്വി എന്നറിയപ്പെടുന്ന ഹരികുമാർ മണിയന് എൻ്റെ എല്ലാവിധ നന്മകളും പറയുന്നില്ല, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അവന് കിട്ടേണ്ടത് എന്താണെന്ന് വെച്ചാൽ കിട്ടില്ല. അവൻ്റെ പ്രവൃത്തിക്ക് ദൈവത്തിൽ നിന്ന് എന്താണ് കിട്ടേണ്ടതെന്ന് വെച്ചാൽ അത് ഉടനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സദ്ഗുരു ശരണം.